സൗദിയാണ് നാട്, ശരിയത്താണ് കോടതി, ഉല് വെട്ടുന്നു പറഞ്ഞ വെട്ടും. പെരുമഴക്കാലം എന്ന സിനിമയിലെ വളരെ ശ്രദ്ധേയമായ ഒരു ഡയലോഗാണിത്. സൗദി അറേബ്യയിലെ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ചും വിധി നടപ്പാക്കലിനെ കുറിച്ചുമൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. ആ രീതിയാണ് ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചാ വിഷയം. സംഭവം മറ്റൊന്നുമല്ല, സൗദി അറേബ്യയിൽ നടപ്പാക്കി വരുന്ന വധശിക്ഷ തന്നെയാണ്. ഒരു വശത്ത് ലോകത്തിന് മുൻപിൽ വലിയ മാറ്റങ്ങളുമായി വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതിയിലൂടെ പുരോഗതിയുടെ പാതയിലാണ് സൗദി അറേബ്യ. എന്നാൽ മറുവശത്താകട്ടെ രാജ്യത്തെ വധശിക്ഷകളുടെ എണ്ണത്തിലുണ്ടായിരിക്കുന്ന റെക്കോർഡ് വർധനവ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കാറായ ഈ വേളയിൽ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വധശിക്ഷാ നിരക്കാണ് സൗദിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പകുതി വരെ മാത്രം സൗദി അറേബ്യയിൽ മുന്നൂറ്റി നാൽപ്പതിലധികം പേരുടെ വധശിക്ഷ നടപ്പിലാക്കി കഴിഞ്ഞു. ഇത് കഴിഞ്ഞ വർഷത്തെ റെക്കോർഡ് സംഖ്യയായ മുന്നൂറ്റി മുപ്പത്തിയെട്ടിനേക്കാൾ കൂടുതലാണ്. ഇതിൽ സ്ത്രീകളും വിദേശ പൗരന്മാരും ഉൾപ്പെടുന്നു എന്നത് കണക്കുകളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. Amnesty International, Human Rights Watch തുടങ്ങിയ സംഘടനകൾ ഇതിനെ രക്തരൂക്ഷിതമായ വർഷം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ വർധനവിന് പിന്നിലെ പ്രധാന കാരണം സൗദി നടപ്പാക്കി വരുന്ന മയക്കുമരുന്നിനെതിരായ യുദ്ധമാണെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന പകുതിയിലധികം വധശിക്ഷകളും മയക്കുമരുന്നുകളുടെ കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മയക്കുമരുന്ന് കേസുകളിൽ വധശിക്ഷ നടപ്പാക്കുന്നത് പുനരാരംഭിച്ചതിന് ശേഷം ഈ നിരക്ക് കുത്തനെ ഉയരുകയാണ്. വെറും മയക്കുമരുന്ന് കാരിയർമാരായി പ്രവർത്തിച്ചിരുന്ന സാധാരണക്കാരും വിദേശികളുമാണ് ഇതിൽ ഇരയാകുന്നതെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നു. ഇതുകൂടാതെ ഭീകരവാദ വിരുദ്ധ നിയമങ്ങൾ ഉപയോഗിച്ച് രാഷ്ട്രീയ വിയോജിപ്പുകളെ അടിച്ചമർത്തുന്നതായും ആരോപണങ്ങളുണ്ട്. രാജ്യാന്തര മനുഷ്യാവകാശ നിയമങ്ങൾ അനുസരിച്ച് ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് മാത്രമേ വധശിക്ഷ നൽകാവൂ. എന്നാൽ മയക്കുമരുന്ന് കടത്ത്, പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കൽ തുടങ്ങിയവയ്ക്ക് വധശിക്ഷ നടപ്പാക്കുന്നത് ഈ നിയമങ്ങളുടെ ലംഘനമാണെന്നാണ് സംഘാടകരുടെ അഭിപ്രായം. മറ്റൊരു വേദനാജനകമായ കാര്യം കുറ്റം ചെയ്യുമ്പോൾ പ്രായപൂർത്തിയാവാത്തവർക്കും വധശിക്ഷ നൽകുന്നുണ്ട് എന്നതാണ്. സൗദി നൽകിയ അന്താരാഷ്ട്ര ഉറപ്പുകൾക്ക് വിരുദ്ധമാണിതെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് ചൂണ്ടിക്കാണിക്കുന്നു. പല കേസുകളിലും പ്രതികൾക്ക് മതിയായ നിയമസഹായം ലഭിക്കുന്നില്ലെന്നും പീഡനത്തിലൂടെ കുറ്റസമ്മതം നടത്തിക്കുന്നു എന്നും ആംനസ്റ്റി ഇന്റർനാഷണൽ വ്യക്തമാക്കുന്നു. സൗദി അറേബ്യ ഒരു ആഗോള ടൂറിസം ബിസിനസ് ഹബ്ബായി മാറാൻ ശ്രമിക്കുമ്പോൾ ഇത്തരം വധശിക്ഷകൾ രാജ്യത്തിന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയെ ബാധിക്കുന്നുണ്ട്. സുരക്ഷ ഉറപ്പാക്കാനാണ് തങ്ങൾ ഈ ശിക്ഷകൾ നടപ്പാക്കുന്നതെന്നാണ് ഭരണകൂടത്തിന്റെ നിലപാട്. എങ്കിലും ജീവിക്കാനുള്ള അവകാശത്തെ മുൻനിർത്തി ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ സൗദിയോട് ഈ നടപടി നിർത്തലാക്കാൻ ആവശ്യപ്പെടുകയാണ്. പരിഷ്കാരങ്ങളിലൂടെ കടന്നുപോകുന്ന സൗദിയിൽ വധശിക്ഷയുടെ കാര്യത്തിൽ എന്ത് മാറ്റമുണ്ടാകുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്.